Mumbai versus Sunrisers. രണ്ട് ടീമുകൾക്കും വളരെ നിർണായകമായ മത്സരമാണ് ഇന്ന്. ഭുവനേശ്വറിന്റെ ബലത്തിൽ രാജസ്ഥാനെ കീഴടക്കിയ ആത്മവിശ്വാസം SRHനുണ്ട്. രണ്ട് തുടർ തോൽവികളിൽ നിന്ന് ഒരു മോചനവും കഴിഞ്ഞ മാച്ചിലൂടെ അവർക്ക് കിട്ടി. മുംബൈ ആകട്ടെ തോൽവി തുടർക്കഥയാക്കി. പഞ്ചാബിനെതിരെ ജയിച്ച ശേഷം 4 മാച്ചുകൾ അവർ തോറ്റു. എല്ലാം വലിയ മാർജിനിൽ തന്നെയായിരുന്നു. ആദ്യ നാലിൽ തിരികെയെത്താൻ SRHന് ജയം കൂടിയേ തീരൂ. മറുഭാഗത്ത് do or die മാച്ചാണ് ഹർദിക്കിന്. ഒരു പ്ലാൻ ബി ഇല്ലാത്തതാണ് SRHന്റെ ഇത്തവണത്തെ പ്രധാന പ്രശ്നം. അഗ്രസീവ് ബാറ്റിംഗ് എന്ന ഒറ്റ വാക്കിലാണ് അവരുടെ പോക്ക്. അതൊന്ന് പാളിയാൽ എന്ത് സംഭവിക്കുമെന്ന് RCBയും CSKയും കാണിച്ചു കൊടുത്തു. ഓപ്പണേഴ്സിനെ പൂട്ടിയാൽ SRH വിറയ്ക്കുമെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഒരു പ്ലാൻ ബി കൊണ്ടുവരണമെങ്കിൽ മായങ്ക് അഗർവാളും രാഹുൽ ത്രിപാഠിയുമൊക്കെ കളിയിലേക്ക് വരേണ്ടി വരും. പക്ഷേ അതിന് SRH management തയ്യാറാകുമോ എന്ന് കണ്ടറിയണം. കാരണം അത്രയും ത്രില്ലും സാറ്റിസ്ഫാക്ഷനും അവരുടെ പ്ലാനെ കൊണ്ടുവരുന്നുണ്ട്. ബാറ്റേഴ്സിന് പറ്റിയ പിച്ചാണ് വാങ്കഡെയിലേത്. അതുകൊണ്ട് അഗ്രഷൻ തന്നെയായിരിക്കും ഇത്തവണയും SRHന്റെ മുഖം. തുടക്കത്തിൽ കാണിച്ച കൺസിസ്റ്റൻസി മുംബൈ ഓപ്പണേഴ്സിന് ഇപ്പോഴില്ല. rohit 6 തവണയും കിഷൻ 7 തവണയും പവർ പ്ലേക്കുള്ളിൽ വിക്കറ്റ് കളഞ്ഞു. കൂടുതൽ സമ്മർദ്ദം സൂര്യകുമാറിന് അത് നൽകുന്നുണ്ട്. തിലക് വർമ്മ മാത്രമാണ് ഒരാശ്വാസം. SRH പേസർമാരിൽ നിന്ന് കടുത്ത ചലഞ്ച് തന്നെ മുംബൈ ബാറ്റേഴ്സിനെ നേരിടേണ്ടി വരും. ചേസിംഗ് തന്നെയാണ് വാങ്കഡെയിലെ വിന്നിംഗ് ഫോർമുല. 200-ൽ താഴെ ഒന്നും സേഫ് ആകില്ല. bumrah യെ കളിപ്പിക്കുമോ എന്ന വലിയ ചോദ്യം മുംബൈ ക്യാമ്പിൽ നിന്നും വരാനുണ്ട്. വേൾഡ് കപ്പ് മുന്നിലിരിക്കെ താരത്തിനാവശ്യമായ റെസ്റ്റ് കിട്ടിയേ തീരൂ. ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും എങ്ങനെയത് മാനേജ് ചെയ്യുമെന്ന് കണ്ടറിയണം. മുംബൈ ബാറ്റേഴ്സും SRH ബൗളേഴ്സും തമ്മിലായിരിക്കും കീ ബാറ്റിൽ. ഇതിൽ മുൻതൂക്കം നേടുന്ന ടീം മാച്ചിലും മുൻതൂക്കം നേടും. നിലവിലെ ടോപ്പ് 4 ടീമുകളൊക്കെ മുംബൈയുടെ ജയത്തിനായാണ് കാത്തിരിക്കുന്നത്. എന്നാൽ അവരെക്കാളൊക്കെ ആവശ്യം ഹർദിക് പാണ്ഡ്യയ്ക്കും മുംബൈ ഫാൻസിനും തന്നെയാണ്. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.